ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ നകുൽ കൈലാസത്തിലേക്ക് വരുന്നു. ബോസിന് വാക്ക് കൊടുത്തത് പാലിക്കാൻ വേണ്ടി ഗംഗയെ കൂട്ടിയിട്ട് പോകാനായിട്ടാണ് നകുൽ കൈലാസത്തിലേക്ക് വരുന്നത്. നകുൽ കുറെ ആൾക്കാരെയും കൂട്ടിയിട്ട് കൈലാസത്തിലേക്ക് വന്നിട്ട് ഗംഗയെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അത് കേട്ടിട്ട് കൈലാസത്തിലുള്ളവരെല്ലാം താഴേക്ക് വരുന്നുണ്ട്. നകുൽ പറയുന്നുണ്ട്, ഗംഗ എന്റെ കൂടെ ഇറങ്ങി വാ, നമുക്കിപ്പൊ തന്നെ പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി വന്നിട്ട് തടയുന്നുണ്ട്. നീ ഇപ്പൊ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോകുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഗംഗയും കൊണ്ട് മാത്രമേ പോകത്തുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം ഗംഗയുടെ കൈ പിടിച്ച് വലിക്കുകയാണ്, വാടി ഇങ്ങോട്ടെന്നൊക്കെ പറയുന്നു. അത് കണ്ടിട്ട് ഗംഗ പേടിച്ചു പോകുന്നുണ്ട്, മുത്തശ്ശിയും പേടിച്ചു പോകുന്നുണ്ട്. മുത്തശ്ശിയും നകുലിനെ തടയുന്നുണ്ട്. അവസാനം ആര് പറഞ്ഞിട്ട് നകുൽ കേൾക്കുന്നില്ല. മഹി അപ്പോൾ നകുലിനെ അടിക്കുകയാണ്. പിന്നീട് വലിയൊരടി തന്നെ അവിടെ നടക്കുന്നു. അവിടെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഗൗരിയുടെ ആത്മാവും അവിടേക്ക് വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.